എല്ലാ സജ്ജനങ്ങൾക്കും സസ്നേഹമായ നമസ്കാരം. ആരായിരുന്നു കുന്തിദേവി? ഭാരതമാതാമഹിയായ കുന്തിദേവിയുടെ ജീവചരിത്രത്തിലേക്ക് നമുക്കൊരു തീർത്ഥാടനം നടത്താം. ഭാരതത്തിലെ സർവ സ്ത്രീജനങ്ങളും, പ്രത്യേകിച്ചും മാതൃഭാവനയെ ഊട്ടിയുറപ്പിക്കുന്ന സർവ അമ്മമാരും കുന്തിദേവിയുടെ ജീവചരിതത്തെ പഠിക്കേണ്ടതുണ്ട്. ആ ജീവചരിത്രത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഒരു തീർത്ഥാടനം നടത്താം. ആരായിരുന്നു കുന്തിദേവി? എവിടെയാണ് കുന്തിദേവിയെ സംബന്ധിച്ച ജീവചരിതമുള്ളത്? അതിലാർക്കും സംശയമില്ല, മഹാഭാരതത്തിലാണ്. ഏത് മഹാഭാരതത്തിൽ? വ്യാസഭഗവാൻ നമുക്ക് സമ്മാനിച്ച പഞ്ചമവേദം എന്നറിയപ്പെടുന്ന ഇതിഹാസകാവ്യങ്ങളിൽ രണ്ടാമത്തേതായ മഹാഭാരതമാണത്. സനാതനധർമ്മത്തിന് ഒരു സ്ഥാപകനുണ്ടെങ്കിൽ അത് വ്യാസമാമുനിയാണ്. അദ്ദേഹത്തിൻ്റെ വിശാല ബുദ്ധിയിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിൽ നിന്നാണ് ഈ ധർമ്മം ഉരുത്തിരിഞ്ഞു വന്നത്. ഈ കരങ്ങളാണ് വേദങ്ങളെ പകുത്തത്. ബ്രഹ്മസൂത്രവും മഹാഭാരതവും അതിനുള്ളിലെ അമൃതവാണിയായ ഭഗവത്ഗീതയും. ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമുക്ക് ആ മഹാമാമുനി സമ്മാനിച്ചത്. വേദാധ്യയനത്തിന് ഭാഗ്യമില്ലാത്ത ആളുകൾക്ക് വൈദിക ധർമ്മവും സംസ്കാരവും നേടിയെടുക്കുന്നതിന് ആ ദീനദയാലു രചിച്ച പഞ്ചമവേദമാണ് മഹാഭാരതം. മഹാഭാരതം ജ്ഞാനസാഗരമാണ്. മഹാഭാരതത്തിലില്ലാത്തത് ഭാരതത്തിലില്ല. ഇത് വ്യാസഭഗവാൻ വ്യക്തമായി നമ്മോട് പറയുന്നു. ആ പറയുന്ന വാക്കിൻ്റെ ലക്ഷ്യാർത്ഥത്തെക്കുറിച്ച് നാം മനസ്സിലാക്കണം. വാക്യാർത്ഥമല്ല. എന്താണ് മഹാഭാരതത്തിലില്ലാത്തത് ഭാരതത്തിലില്ല എന്ന് വ്യാസഭഗവാൻ പറയാനുള്ള കാരണം? ആ കാരണത്തിൻ്റെ ലക്ഷ്യമെന്താണ്? ചതുർവിധ പുരുഷാർത്ഥങ്ങൾ എല്ലാം നമുക്ക് മഹാഭാരതത്തിലൂടെ കാണാം. ധർമ്മത്തെക്കുറിച്ച്, അർത്ഥത്തെക്കുറിച്ച്, കാമത്തെക്കുറിച്ച്, മോക്ഷത്തെക്കുറിച്ച്. ഈ ചതുർവിധ പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് മഹാഭാരതത്തിൽ എന്തു പറഞ്ഞുവോ അതേ ലോകത്തിലുള്ളൂ. ഈ അർത്ഥത്തിലാണ് മഹാഭാരതത്തിലുള്ളത് മാത്രമേ ഭാരതത്തിലുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ പുതിയ കാലത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ നിങ്ങളുടെ മഹാഭാരതത്തിലുണ്ടോ എന്ന് ചോദിക്കുന്നവർ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ധർമാർത്ഥ കാമമോക്ഷങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണ് മഹാഭാരതം. ആ ചതുർവിധ പുരുഷാർത്ഥങ്ങളുടെ വിശദീകരണമാണ്.
ആ ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും എങ്ങനെയാണോ മഹാഭാരതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത് അതുമാത്രമാണ് ഇന്ന് ഭാരതത്തിൽ കാണാൻ സാധിക്കൂ. ഇതിനെക്കുറിച്ചാണ് വ്യാസഭഗവാൻ നമ്മോട് പറയുന്നത്. വ്യാസഭാരതം ആദരിക്കുന്ന കാലത്തോളം ഭാരതവർഷം സംസ്കാര സമ്പന്നമായിരിക്കും. ധർമ്മ സംസ്ഥാപനമാണ് വ്യാസഭാരതത്തിൻ്റെ ഉദ്ദേശം. അതിൽ നിന്ന് മറ്റെല്ലാ പുരുഷാർത്ഥങ്ങളും താനേ വന്നുകൊള്ളും. മൂലം ശരിയായാൽ എല്ലാം സുലഭമായി ലഭിക്കും. പക്ഷേ ധർമ്മത്തിൻ്റെ സ്വരൂപം നിർണയിക്കാൻ എളുപ്പമല്ല. ധർമ്മസ്യ തത്വം നിർണയിക്കുക അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനുവേണ്ടി വ്യത്യസ്ത കഥാപാത്രങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. ഏത് ധർമ്മിഷ്ഠനും പ്രായോഗിക ജീവിതത്തിൽ വന്നുചേരുന്ന ധർമ്മലോപങ്ങൾ, ധർമ്മത്തെ ആചരിച്ച് നേടിയ വിജയങ്ങൾ, ഇവയെല്ലാം പ്രതിനിധാനം ചെയ്യുവാൻ വേണ്ടി ഭാരതകാരനായ വ്യാസഭഗവാൻ നമ്മുടെ മുന്നിൽ പലരുടെ ജീവിതവും വരച്ചു കാണിച്ചു. അതിൽ എത്രയെത്ര മഹാരഥന്മാർ, എത്ര വിജ്ഞാനികൾ, എത്ര ധർമ്മിഷ്ഠർ, വീരന്മാർ, ധീരന്മാർ, വീരാംഗനകൾ, ഇങ്ങനെ വ്യത്യസ്ത വ്യത്യസ്ത വ്യക്തികളുടെ ജീവചരിതത്തിലൂടെ ഈ ചതുർവിധ പുരുഷാർത്ഥങ്ങളെയും നമ്മുടെ മുന്നിൽ വരച്ചു കാണിച്ചു. പ്രത്യേകിച്ചും സകലകലാവല്ലഭനായ ഭീഷ്മപിതാമഹൻ, ധർമ്മജ്ഞനായ വിദുരർ, ധർമ്മമൂർത്തിയായ യുധിഷ്ഠിരൻ, ഭീമകായനായ ഭീമൻ, വീരശൂരപരാക്രമനായ ധനഞ്ജയൻ, പ്രജ്ഞാചക്ഷുസെങ്കിലും പുത്രവാത്സല്യം നിമിത്തം ധർമാന്ധനായ ധൃതരാഷ്ട്രർ, അധികാരമോഹം മൂലം ധർമ്മ തിരസ്കാരിയായ ദുര്യോധനൻ, അവിവേകിയായ ദുശാസനൻ, മാത്സര്യം മൂലം സജ്ജനദോഷം പൂണ്ട കർണൻ, ഇങ്ങനെ ജീവിതത്തിൽ ധർമ്മത്തിൻ്റെ മിത്രങ്ങളും ശത്രുക്കളും മഹാഭാരതത്തിൽ തല ഉയർത്തി നിൽക്കുന്നു. ധർമ്മത്തിന് ലിംഗവ്യത്യാസമില്ല. അത് പുരുഷന് മാത്രമുള്ളതല്ല. സ്ത്രീധർമ്മത്തിന് നിദർശനമായി വ്യാസഭഗവാൻ ചില പുത്രിമാരെ കൂടി സൃഷ്ടിക്കുന്നുമുണ്ട്. കുന്തിദേവി, ഗാന്ധാരി, ദ്രൗപദി ഇങ്ങനെ മുൻപന്തിയിൽ നിൽക്കുന്നവരുണ്ട്. ഇവരിൽ കുന്തിയിൽ നാം ദർശിക്കുന്ന രൂപം ഒരു മുത്തശ്ശിയുടെ രൂപമാണ്. വ്യാസന്റെ പുത്രവധുവാണ് കുന്തി. തൻ്റെ സ്നുഷയായ ഭാരത മാതാമഹിയെക്കുറിച്ച് വ്യാസൻ പറഞ്ഞിട്ടുള്ള ചരിത്രം മറ്റാരേക്കാളും വിശ്വാസയോഗ്യമാണ് നമുക്ക്. സ്വാമി വിവേകാനന്ദൻ സീതാദേവിയെ പ്രകീർത്തിക്കുന്നത് കേട്ടാൽ നാം സീതാദേവിയെ പൂജിക്കുമെന്നത് തീർച്ചയാണ്.
സ്വാമിജി പറഞ്ഞു, രാമന്മാർ പലതുണ്ടാകാം, പക്ഷേ സീത ഒന്നേയുള്ളൂ. നേര് രൂപമെടുത്ത ഭാരതീയ വനിതാദർശമാണ് സീത. ഉത്തമ പത്നി എന്ന നിലയ്ക്കാണ് സ്വാമിജി സീതയെ ഇത്രമേൽ പ്രകീർത്തിക്കുന്നത്. എന്നാൽ ഭാരതീയ ജീവിതത്തിൽ പത്നിക്ക് രണ്ടാം സ്ഥാനമേയുള്ളൂ. ഒന്നാം സ്ഥാനം എന്നും അമ്മയ്ക്കാണ്. ഇതിനെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ വിസ്തരിച്ചു പറഞ്ഞിട്ടുണ്ട്. സ്വാമിജി പറഞ്ഞു, ഭാരതത്തിൽ മാതൃകാ സ്ത്രീ മാതാവാണ്. ആദിയും മന്ദവും മാതാവ് തന്നെ. ഹിന്ദുത്വത്തിൻ്റെ മനസ്സിൽ സ്ത്രീ എന്ന പദം മാതൃത്വത്തെ ദ്യോതിപ്പിക്കുന്നു. ഈശ്വരനെ മാതാവ് എന്നാണ് നാം വിളിക്കുന്നത്. ഭാരതത്തിലെ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീത്വത്തിൻ്റെ ശക്തി മുഴുവൻ മാതൃഭാവത്തിലാണ് കേന്ദ്രീകൃതമായിട്ടുള്ളത്. പാശ്ചാത്യ കുടുംബം ഭരിക്കുന്നത് ഭാര്യയാണ്. ഭാരതീയ കുടുംബം ഭരിക്കുന്നത് മാതാവാണ്. സർവം സഹയും സദാ ക്ഷമാശീലയുമായ മാതാവ്. നമ്മുടെ മർത്യലോകത്തിൽ അമ്മയുടെ സ്നേഹമാണ് ഐശ്വര്യമായ സ്നേഹത്തോട് ഏറ്റവും അടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഉത്തമ മാതാക്കൾ നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിൽ ധാരാളം ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. വളരെ പേരുണ്ട്. പുരാണത്തിൽ ഒരാളെ കൂടി നാം ഇപ്പോൾ ഓർക്കണം. അത് ഭാഗവതത്തിലെ ധ്രുവമാതാവായ സുനീതിയാണ്. ഭർത്താവിൻ്റെ കൺമുമ്പിൽ വച്ച് സ്വപത്നിയാൽ അവമാനിതയായി കരഞ്ഞുകൊണ്ടുവന്ന സ്വപുത്രനോട് അമ്മയായ സുനീതി പറഞ്ഞു, ഉണ്ണി, മറ്റുള്ളവരിൽ അമംഗളം വിചാരിക്കരുത്. അന്യർക്ക് ദുഃഖം വരുത്തുന്നവർ അതനുഭവിക്കും. അതുകൊണ്ട് ഉണ്ണി സപത്നിയെങ്കിലും അവ്യാജമായി പറഞ്ഞതിനെ പിണക്കം തോന്നാതെ അനുഷ്ഠിച്ചു കൊള്ളുക. ഉത്തമൻ്റേത് പോലെയുള്ള ആ ഇരിപ്പിരിക്കണമെങ്കിൽ അധോക്ഷജന്റെ കാൽത്താരിനെ ആരാധിച്ചു കൊള്ളുക. ആരാധയ അധോക്ഷജ പാദപങ്കജം. ഇത്രയും പറഞ്ഞ് അമ്മ ഇളം കുഞ്ഞായ ആ ഏകപുത്രനെ തപസ്സു ചെയ്യാൻ കാട്ടിലേക്ക് വിടുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഉത്തമ മാതാക്കളിൽ അന്യാദൃശ്യോത്തമയാണ് മഹാഭാരതത്തിലെ കുന്തിദേവി. എന്തൊക്കെ ഗുണഗണങ്ങളാണ് ആ അമ്മയിലുള്ളത്! കരുത്ത്, ധീരത, ബലം, പൗരുഷം എന്നിവയെല്ലാം ഒരുമിച്ച് ചേർന്ന ഒരു മഹാവ്യക്തിത്വം. അഭയമാണ് കുന്തിദേവി, ഭയമില്ലാത്ത അമ്മ. ഈ അഭയം രൂപമായ അമ്മയെക്കുറിച്ചുള്ള ചരിതമാണ് മഹാഭാരതം. മഹാഭാരതത്തിൽ അനേകം പത്നിമാരുടെ ചരിത്രമുണ്ട്. ഗാന്ധാരിയും ദ്രൗപദിയും ഉപാഖ്യാനങ്ങളിലൂടെ വരുന്ന ദമയന്തിയും സാവിത്രിയും തുടങ്ങി നിരവധി പേർ. ഇവരുടെ ഉജ്ജ്വല പ്രഭാവത്തിൽ കുന്തിയുടെ നിറം മങ്ങി എന്ന് നമുക്ക് തോന്നുന്നുണ്ടാകാം. എന്നാൽ അവരെല്ലാം ഉത്തമ പത്നിമാരാണ്.
ഇവർക്കിടയിൽ ഒരു ഉത്തമ മാതാവിനെയാണ്, ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ പരമാദർശത്തെയാണ് നാം കുന്തിദേവിയിലൂടെ ദർശിക്കുന്നത്. വ്യാസഭഗവാൻ തൻ്റെ പുത്രവധുവിനെക്കുറിച്ച് വളരെ തുറന്നെഴുതിയിട്ടുണ്ട്. നമ്മെ വളരെ അത്ഭുതപ്പെടുത്തുമത്. ഭാരതമാതാമഹിയെക്കുറിച്ച് വ്യാസൻ പറഞ്ഞിട്ടുള്ള കഥകൾ നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കുന്തിദേവിയുടെ ചരിതമായ മഹാഭാരതം നമുക്കൊന്ന് വായിച്ചെടുക്കണം. അതിനുവേണ്ടി കുന്തിദേവിയുടെ ജീവചരിത്രത്തിലേക്ക് നാം പ്രയാണം ആരംഭിക്കുകയാണ്.